ഗ്യാൻവാപി മസ്ജിദിന്റെ ആസനഭാഗത്ത് അടിയിൽ അവിടെ പൂജ നടത്താൻ, അവിടെ ഒരു ഗഹുരമുണ്ട്, ഒരു ഗുഹയുണ്ട്. അവിടെ പൂജ നടത്താൻ അനുമതി നൽകിയ, നാളെ റിട്ടയർ ആകും പോവാ, ഇന്ന് അനുമതി നൽകിയിരിക്കുക. അതിന്റെ പേരാണ് ചെറ്റത്തരം. അങ്ങനെ അനുമതി കൊടുത്ത് അജയ് കൃഷ്ണ വിശ്വേശ്വയെ വീണ്ടും 3 വർഷത്തേക്ക് കൂടി 3 ലക്ഷം രൂപ ശമ്പളം, മാസ ശമ്പളത്തോടു കൂടി അണ്ണാക്കിലിട്ട് കൊടുക്കാൻ നമ്മളാണ് ബാധ്യസ്ഥർ, നമ്മളാണ് നികുതി കൊടുക്കുന്നത്. അയാളവിടെ അപ്പോയിൻമെന്റ് കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ഉപകാരസ്മരണ, ഉപകാരസ്മരണ അതാണ് ചെയ്യുന്നത്. എന്നും ചോദിക്കുന്ന ചോദ്യം വീണ്ടും വെറുതെ ചോദിക്കുക, നമ്മുടെ ഇന്ത്യയുടെ പോക്ക് എവിടേക്കാണ്? ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളതിന്റെ പേരിൽ എന്ത് വിധത്തിലുള്ള ഉന്മാദവും അധികാരത്തിന്റെതായ ഭ്രാന്തും കാണിക്കാൻ ഒരുമ്പെടുകയാണ് ഇപ്പോൾ. ഒരുമ്പെട്ട് കഴിഞ്ഞു BJP. നാളെ അടിയന്തരാവസ്ഥ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഇത് ഡബിൾ ഇരട്ടി ശക്തിയിലുള്ള അടിയന്തരാവസ്ഥയാണ്. നാളെ തൂറാനും മുള്ളാനും തുപ്പാനും പോലും യുവന്മാരുടെ അനുമതി വേണ്ടി വരും. വോട്ട് കൊടുക്ക്, തൊള്ള നിറച്ച് വോട്ടിട്ട് കൊടുക്ക്. നമസ്കാരം. ചോദിക്കാനും പറയാനും അതിനൊരു TV ചാനലുണ്ട്. ഏതാ, ഏഷ്യാനെറ്റാണോ മനോരമയാണോന്നറിയില്ല. ചാനലിൽ നമുക്ക് എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി കിട്ടുമോ? എന്നിട്ട് ചോദിക്കാനും പറയാനും ചാനലിനകത്തല്ല എവിടെയും ആളില്ല എന്നുള്ളതാണ് സത്യം. പണ്ടൊക്കെ രാഷ്ട്രീയ കുംഭകോണങ്ങളൊക്കെ രഹസ്യമായിട്ടാണ് നടത്താറ്, ഇപ്പൊ പരസ്യമായിട്ടാണ്, പരസ്യമായിട്ടാണ്. ഗ്യാൻവാപി മസ്ജിദ് പൂജയ്ക്ക് അനുമതി നൽകി. കയ്യിൽ പേനയുണ്ടായിരുന്നു, കടലാസും ഉണ്ടായിരുന്നു. പക്ഷെ അത് നീട്ടി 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 വെച്ച് അവസാനം നാളെ റിട്ടയർമെന്റ് ഇറങ്ങിപ്പോണ്ട സമയം, ഇന്ന് രാത്രി 11 മണിയായപ്പോൾ ഒപ്പിട്ടു, നീട്ടി വെച്ച് ഒപ്പിട്ടു. ഗ്യാൻവാപി പള്ളിയിൽ പൂജയ്ക്ക് അനുമതി. ജഡ്ജി സുപ്രീം കോടതിക്ക്, സുപ്രീം കോടതി ഏത് വാരണാസി ഏതോ ഹൈക്കോടതിയോ മറ്റോ അറിയില്ല, ആ കോടതിയുടെ മുമ്പിൽ സാഷ്ടാംഗ നമസ്കാരം. കോടതികൾക്ക് മുമ്പിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പിൽ സാഷ്ടാംഗ നമസ്കാരം. നീണാൾ വാഴുക. ഗ്യാൻവാപി മസ്ജിദില് പൂജയ്ക്ക് അനുമതി നൽകിയ ജഡ്ജിക്ക് UP സർക്കാരിന്റെ തണ്ടിക കൊല, ഉപകാരസ്മരണ.
സർക്കാർ സർവകലാശാലയിൽ ലോക്പാൽ ഓംബുഡ്സ്മാനായിട്ട് നിയമിച്ചു. നിസ്സാര സ്ഥാനമല്ല കേട്ടോ, ഓംബുഡ്സ്മാൻ. പലയിടത്തും കേൾക്കുന്ന ചില പ്രത്യേക വാക്കുകൾ, ഓംബുഡ്സ്മാൻ. നമ്മൾ chief secretary, secretary, UD clerk, LD clerk എന്ന് കേട്ടത് ഓംബുഡ്സ്മാൻ. ഇനിയും 2-3 വർഷം 4 വർഷം മറ്റോ അപ്പോയിൻമെന്റ് കൊടുത്തിട്ടുള്ളത് നമ്മുടെ നികുതി അയാളുടെ വായിൽ കുത്തിക്കയറ്റാൻ. പുതിയ ആൾക്കാരൊന്നും ഈ ലോകത്തിലില്ലാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഉപകാരസ്മരണ വേണമല്ലോ സർക്കാരിന്. സർക്കാരിന് വേണ്ടിയിട്ട് കാണിച്ച ചെറ്റത്തരമാണല്ലോ. തൻ്റെ നിലയും വിലയും അന്തസ്സും ആഭിജാത്യവും തൻ്റെ മക്കളുടെ വരെ നിലയും വിലയും അവർ വരെ നാളെ അനുഭവിക്കും. നിന്റെ അച്ഛനല്ലേ ഇത് ചെയ്തതെന്ന് ചോദിച്ചിട്ട്. മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? കുറെ പണമല്ല, അതൊക്കെ അവരുണ്ടാക്കിക്കോളും. ആരായിരുന്നു നിങ്ങളുടെ മുത്തച്ഛൻ? എൻ്റെ മുത്തച്ഛൻ മഹാത്മാഗാന്ധിയായിരുന്നു. അത് പറയുമ്പോൾ ഒരു വലിയ നിലയും വിലയുണ്ട്. ആരാ നിങ്ങളുടെ മുത്തച്ഛൻ? എൻ്റെ മുത്തച്ഛൻ വീരപ്പനായിരുന്നു. എങ്ങനെയുണ്ടാവും? വീരപ്പൻ്റെ മക്കൾക്ക് കടലൂർ പഠിക്കാൻ വരെ പറ്റിയിരുന്നില്ല എന്നുള്ളത്. പിന്നെ ആ കുട്ടികൾ വലിയ കുട്ടികളായിട്ടോ, LLBയും എഞ്ചിനീയറൊക്കെ ആയി. അപ്പോൾ തൻ്റെ മക്കൾ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം പൈസയല്ല, അന്തസ്, ആഭിജാത്യം, തറവാടിത്തം, ഇതൊക്കെയാണ് കൊടുക്കാൻ കഴിയുക. Values, ethics, not existence. Varanasi ജില്ലാ ജഡ്ജിയായിട്ട് വിരമിച്ച് അജയ കൃഷ്ണ വിശ്വേശ, അവനെയാണിപ്പോൾ ഓംബുഡ്സ്മാനായിട്ട് നിയമിച്ചിട്ടുള്ളത്. വാരണാസിയിലെ ഗ്യാൻ വാബി മസ്ജിദിൽ നമുക്ക് എല്ലാവർക്കും അറിയാം പൂജ നടത്താൻ. അത് രസം എന്തറിയോ, മസ്ജിദിൻ്റെ ആസനസ്ഥാനത്ത് അതിൻ്റെ അടിയില മേലെ പള്ളി, അവിടെയുള്ള ആൾക്കാർ വരുന്നു, അവരുടെ പ്രാർത്ഥനകളും കാര്യങ്ങളും അവർ നിർവഹിക്കുന്നു, അവിടെ നിസ്കാരാദി കർമ്മങ്ങൾ നിർവഹിക്കുന്നു. അതിൻ്റെ അടിയിൽ ആ പള്ളിയുടെ ഭാഗത്ത്, പള്ളിയോട് ചേർന്നൊരു ഭാഗത്ത് കക്കൂസും കുളിമുറിയൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിലായിട്ടാണ്, ഒരു ഗുഹയിലായിട്ടാണ് പൂജ നടത്താൻ. യോ ഇവിടേക്കാണെങ്കിൽ ലക്ഷോപലക്ഷം രൂപയാണ്, പുതിയ സ്ഥലമാണെങ്കിലും യോ സ്ഥലശുദ്ധി വേണം. ഇത് മുസ്ലിം പള്ളിയാ, അന്യ ഒരു മതത്തിന്റെ പള്ളിയാണത്. അപ്പൊ അവിടെ ശുദ്ധിയൊന്നും വേണ്ടേ? ബാഹ്യമായിട്ട് ശുദ്ധി എന്നല്ല പറയുന്നത്. മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ ഗുരുവായൂർ കയറ്റിൽ എന്താ അന്യമതസ്ഥര. അവരുടെ പള്ളിയിൽ പൂജ്ഞ, അവൻ്റെ പൂജ്ഞ അർപ്പിക്കാൻ. അതിനാണ് ഇപ്പം ഏറ്റവും വലിയ, വേറെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പള്ളികളുണ്ട്. കേരളത്തിൽ തന്നെ 40,000 ക്ഷേത്രങ്ങളുണ്ട്. അതും പോരാഞ്ഞിട്ടാണ് മറ്റുള്ളവരെ മൂട്ടിൽ കൊണ്ട് പൂജ.
അതിന് വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി കൊടുത്തവൻ ജഡ്ജിയാണ് ഈ പറഞ്ഞ വിശ്വേശ. എന്താ പേര്? അജയ് കൃഷ്ണ വിശ്വേശ. അയാളെ ലോക്പാലായിട്ട് ഓംബുഡ്സ്മാനായിട്ട് നിയമിച്ച് ഉത്തർപ്രദേശിലെ, അത് ശരി, നിയമിച്ച ആളാരെന്നറിയോ? യോഗി ആദിത്യനാഥ്. ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്ന കുഞ്ചിരാമൻ കൊരങ്ങൻ. വൈകുന്നേരം ആകുമ്പോൾ അതിന് വല്ല ആഹാരം കൊടുക്കണ്ടേ? അതുപോലെ വിളിച്ച് ഇങ്ങോട്ട് വരിക കൊരങ്ങ, താൻ കുറെ ചാടി കളിച്ചതല്ലേ, പറയണത്ത് മുഴുവൻ ഒപ്പിട്ടതല്ലേ, എന്നാ ഇത് കയ്യിൽ വെച്ചോ, ഒരു തണ്ടിയെ കൊല. ഓംബുഡ്സ്മാനായിട്ട് ലോക്പാൽ, സർക്കാർ സർവകലാശാലയിൽ ലോക്പാൽ ഓംബുഡ്സ്മാനായിട്ട് അപ്പോയിൻമെന്റ് ഓയമെന്റ് കൊടുത്തിട്ടുണ്ട്, ഇനി തേച്ചിരുന്നോളാൻ പറഞ്ഞിട്ട്. കഴിഞ്ഞ ജനുവരി ഈ 31-ാം തീയതി, കഴിഞ്ഞ 31-ാം തീയതി അജയ് വിശ്വേശ സർവീസിൽ നിന്ന് വിരമിച്ചത്. അന്ന് തന്നെയാണ് അദ്ദേഹം പള്ളി ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ തുറന്നു കൊടുക്കുന്ന വിധി പ്രസ്താവം നടത്തിയത്. ഇതിനുശേഷം ഒരു മാസം പൂർത്തിയാകും മുമ്പാണ് UP സർക്കാരിന്റെ തണ്ടിയ കൊല തലയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്, ഉപകാരസ്മരണ. യോഗി ആദിത്യനാഥ് ചെയർമാനായിട്ടുള്ള ഡോക്ടർ ശകുന്തള മിശ്ര നാഷണൽ റീഹാബിലിറ്റേഷൻ യൂണിവേഴ്സിറ്റിയിൽ 3 വർഷത്തേക്കാണ് നിയമനം. 3 ലക്ഷത്തോളം ശമ്പളമുണ്ട്. വിദ്യാർത്ഥികളുടെ പരാതികളൊക്കെ തീർപ്പാക്കൽ, അതാണ് അദ്ദേഹത്തിന്റെ ചുമതല. ഏതെങ്കിലും വിദ്യാർത്ഥി വന്നിട്ട് പറയും എനിക്കൊരു പരാതി, എന്താ പരാതി? താൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോകണം, നാണാവില്ലോടോ തനിക്ക്, കൈക്കൂലി അല്ലടോ തനിക്ക് കിട്ടിയത്, താൻ ചെയ്ത ചെറ്റത്തരത്തിലുള്ള ഉപകാരസ്മരണയല്ലടോ കിട്ടിയത്, അതുകൊണ്ട് താൻ ഇവിടുന്ന് പോകണം, താൻ ഇവിടെ ഇരിക്കുന്ന ഇയാൾക്ക് പിടിക്കുന്നില്ല, അതാണ് എൻ്റെ പരാതി എന്ന് പറഞ്ഞ ആരും പറഞ്ഞാൽ ഇയാളെന്താ ചെയ്യുക? അങ്ങനെ ആരും പറയില്ല എന്ന് തോന്നുന്നുണ്ടോ? സർവകലാശാലയിൽ ഈ പദവിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു തസ്തി ഉണ്ടാക്കുന്ന ആദ്യം ഇയാൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തസ്തി ഉണ്ടാക്കി അയാൾ അവിടെ നിയമിച്ചു. പക്ഷെ അതേ സമയത്ത് അതിനൊരു മാന്യത കിട്ടാൻ വേണ്ടി അവർ പറയുന്ന university grant commission UGC ഈ അടുത്തിടെ പുറപ്പെടുവിച്ച ഒരു ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങളിലുള്ള ചില ഭാഗങ്ങൾ നിയമപ്രകാരം അനുസരിച്ചിട്ടാണ് വിശ്വേശയെ നിയമിച്ചത് എന്നാണ് സർവകലാശാല വക്താവ് യശ്വന്ത് വിരോധേ പറഞ്ഞിട്ടുള്ളത്. അതും അയാളുടെ തൊള്ള. BJPയുടെ വരുതി നിൽക്കുന്ന എല്ലാവരുടെയും നാക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് നമ്മളുടെ ഗോഡ് ഫാദർ സിനിമയിൽ ശങ്കരാടിയെ കണ്ടിട്ടില്ലേ? ശങ്കരാടിയുടെ കയ്യിൽ തൂക്കിയിട്ടിട്ട് കൈ കൊണ്ട് വേറെ ആൾക്കാർ സംസാരിക്കുക, പീടി ഇങ്ങനെ വലിപ്പിക്കും. ആൾക്കാരെ കാണുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വിളിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? ഇയാളെ കൈ കൊണ്ട് ഈ മറ്റാളെ വിളിപ്പിക്കുന്നത്. ഇതല്ലേ സ്ഥിതി. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാരായിട്ട് ഇരിക്കണമെങ്കിൽ ഈ പരിപാടി BJP Tata കൊടുക്കുമോനെ, അപ്പോൾ ഇട്ട് കാണിക്കും. കൊച്ചുകുട്ടികളെ കണ്ടിട്ടില്ലേ? കൊച്ചു 2-3 മാസം ആകുമ്പോൾ ദേ മുത്തച്ഛന് ടാറ്റ കൊടുക്കുക. അപ്പോൾ അവർക്കറിയില്ല, അപ്പോൾ അവരുടെ കൈയിട്ട് ഇങ്ങനെ ആട്ടും. ഇതല്ലേ BJPയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥിതി. അപ്പം ആയതുകൊണ്ട് തന്നെ ഇത് നിയമപ്രകാരമുള്ള അപ്പോയിൻമെന്റ് ആണെന്ന് പറഞ്ഞു വരുത്താൻ ഒരു ബാധ്യസ്ഥരാണ്. വിരമിച്ച വൈസ് ചാൻസലറോ റിട്ടയേർഡ് പ്രൊഫസറോ റിട്ടയേർഡ് ജില്ലാ ജഡ്ജിയോ ആണ് ഈ പദവിയിൽ ഇരിക്കേണ്ടത് എന്നാണ് UGC ചട്ടം. അതുകൊണ്ടാണ് ഇയാളെ പിടിച്ച് കയറ്റി ഇരുത്തിയതെന്നാണ് ഇപ്പോൾ ഇവിടെ മറ്റേ ഒരു എന്തായാലും പറയുക, ഒരു ന്യായമായിട്ട് ഇവർ പറഞ്ഞു വന്നിട്ടുള്ളത്. ഒരു ന്യായമായിട്ട് പറഞ്ഞു വന്നത് എല്ലാവർക്കും അറിയാം എന്താ ചെയ്തിട്ടുള്ളത്. പരസ്യമായിട്ട്, പണ്ടൊക്കെ രഹസ്യമായിരുന്നു, ഇപ്പൊ പരസ്യമായിട്ടാണ്. പാർട്ടിക്ക് വേണ്ടി കത്തിക്കുത്തിനും കൊലപാതകത്തിനും പോകുന്ന ആളുകൾ അവരെവിടെയെങ്കിലും കൊലപാതകം നടത്തി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ നിങ്ങൾ ജയിലിൽ പൊക്കോ, പേടിക്കണ്ട കേട്ടോ. ജയിലിൽ നിങ്ങൾക്ക് AC ഉണ്ടാകും, നിങ്ങൾക്ക് മൊബൈൽ ഒന്നോ രണ്ടോ മൂന്നോ മൊബൈൽ ഉണ്ടാകും, സ്പെഷ്യൽ ആഹാരം ഉണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഇവരെ ആഹാരം റൂമിൽ കൊടുക്കും, ചോറിൻ്റെ ഉള്ളിൽ ചിക്കൻ്റെ കഷ്ണം പൂത്തി വെച്ച് കൊടുക്കും. ഉപകാരസ്മരണയാണത്. പാർട്ടിക്ക് വേണ്ടി, അത് ഏത് പാർട്ടിയോട്ടെ, പാർട്ടിക്ക് വേണ്ടി ആളുകളെ കൊന്ന കൊലയാളികൾക്ക് പോലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പൊ അതുപോലുള്ള ഒരു ഉപകാരസ്മരണാർത്ഥം അതിൻ്റെ പേരിലല്ലേ, അതിൻ്റെ പേരിലാണ് ഇയാൾക്ക് ഈ സ്ഥാനം കിട്ടിയതെങ്കിൽ പോലും ജനങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ന്യായം നിരത്തണ്ടേ? അതിനുവേണ്ടി പറഞ്ഞു, ദേ ഇയാളെ മാത്രമേ ആ പദവിയിലിരുത്താൻ പാടുള്ളൂ, അതാത്ര നിയമം. ഏകദേശം ആ രൂപത്തിലേക്ക് ആ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. BJP government പണ്ടിവിടെ അടിയന്തരാവസ്ഥ ഉണ്ടായത് പുതിയ ആൾക്കാർക്ക് അറിയില്ല. ആ അടിയന്തരാവസ്ഥയുടെ സ്ഥിതി ഇതായിരുന്നു. അതാത് വാർഡുകളിലുള്ള ആൾക്കാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയാണ്, ദേ ഇയാൾ ഇയാൾ ശരിയല്ല, ആ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. MISA, Maintenance of Internal Security Act, നല്ല ഇടിയും കൊടുത്ത് ജയിലിൽ കൊണ്ടിടും. എപ്പോഴാണ് പുറത്തു ഇറങ്ങുമെന്ന് അറിയില്ല. പക്ഷേ 5-8 മാസം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി, അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട്. ഏതായാലും ഇന്നിപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപ്രമാദിത്തല്ല ഭ്രാന്താണ്, അധികാര ഭ്രാന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഉന്മാദമാണ് അധികാരത്തിന്റെ പേരിൽ. അതാണ് ഇപ്പോൾ BJP കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം എന്നല്ല, ഒരു പ്രതിപക്ഷം ഉണ്ടായാൽ മതിയായിരുന്നു. ഒരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ ചോദ്യം ചെയ്യാൻ, ഇതിനെതിരെ ആരും ചോദ്യം ചെയ്യുന്നില്ല. കുറേ ചാനലുകാർ, പ്രൈവറ്റ് ചാനലുകാർ, സ്വകാര്യ ചാനലുകാർ, ഇവരൊക്കെയാണ് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നത്. അവർ പറഞ്ഞോട്ടെ എന്നും വെക്കും, അത്രയേ ഉള്ളൂ. പാർലമെന്റിനകത്ത് കയറിയിട്ട് അവിടെ മേശയും അടിച്ചുകൊണ്ട് ഇതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്തു അങ്ങനെ ചെയ്ത ഒരു സ്ത്രീയാണ് മൊയ്ത്ര. ഇവിടുന്ന് വന്നതാണ്, മറ്റേ എന്തായാലും പറയുക, ബംഗാളിൽ നിന്ന് വന്നൊരു സ്ത്രീയാണ്. അതിനപ്പം തന്നെ പിടിച്ച് പുറത്താക്കി. കൃത്യമായിട്ട് ചോദ്യം ചെയ്യുന്ന, കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ പൊന്തിച്ചു കൊണ്ടുവരുന്ന ആരെങ്കിലും ഈ ലോകസഭയിലുണ്ടെങ്കിൽ അവരുടെ സ്ഥാനം ലോകസഭയ്ക്ക് അകത്തായിരിക്കില്ല, പുറത്തായിരിക്കും. പ്രേമചന്ദ്രനെ പോലുള്ള ആളുകൾ അത്യാവശ്യം അപ്പുറത്ത് വന്ന് മോഡി നാമജപം നടത്തുക, അവസാനം പറയും മോഡി ജയിക്കുന്നില്ല, മോഡി ശരിയല്ല. അത് മോഡിയോട് കൺസെന്റ് വാങ്ങിയിട്ട് ദിവസം വൈകുന്നേരം പറയും മോഡി അധികാരത്തിൽ മൂന്നാമത് വ്യക്തും എന്നുള്ള സ്വപ്നം മാത്രമാണ് എന്നൊക്കെ പറഞ്ഞു കളയും. അത് യജമാനോട് ചോദിച്ച് പട്ടി കുരയ്ക്കുന്നത് പോലെ. നമ്മളെല്ലാവരും അറിയുന്നതാണ്. ഏതായാലും ഇന്നത്തെ സാഹചര്യം ഇതുപോലെ തുടർന്നു വരികയാണെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകൾക്ക് മിണ്ടണമെങ്കിൽ, ഉരിയാടണമെങ്കിൽ, ഒരു കാലം മുന്നോട്ട് വെക്കണമെങ്കിൽ, ഒരു കാലം പിന്നോട്ട് വെക്കണമെങ്കിൽ തൂറാനും മുള്ളാനും തുപ്പാനും അതിന് പോലും ഇനി സംഘപരിവാറിന്റെ ഓഫീസിൽ പോയിട്ട് അനുമതി ചോദിക്കേണ്ട ഗതികേട് അവിടേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ചെയ്യേ, വോട്ട് നീട്ടി വലിച്ച് ചെയ്യ്, വോട്ട് ചെയ്യ്, എന്നിട്ട് എല്ലാ ദുര്യോഗം ഏറ്റുവാങ്ങ്. നമസ്കാരം.